RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഗുരുവായൂരപ്പനെ മഹാപ്രഭുവായിട്ടാണ് ഭക്തജനങ്ങൾ കാണുന്നത്. 99% ഭക്തജനങ്ങളും ഗുരുവായൂരപ്പനെ മഹാപ്രഭുവായി കാണുന്നു. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. ഗുരുവായൂരപ്പൻ അത് ഇഷ്ടവുമാണ്. അതുകൊണ്ട് ആളുകൾ ദ്രവ്യം എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ. അതുകൊണ്ട് ഗുരുവായൂരപ്പനെ തൊഴാൻ പോകണവർ ചക്ക വെക്കാറുണ്ട്, മാങ്ങ വെക്കാറുണ്ട്, പഴക്കുല, പ്രത്യേകിച്ചും കദളി പഴക്കുല വെക്കാറുണ്ട്, ചേന, കുമ്പളങ്ങ, അങ്ങനെ എന്തും ഭഗവാൻ കൊണ്ട് വെക്കും. കൃഷിക്കാരും അതേ കണക്ക് തന്നെ നമ്മൾ കുടുംബത്തിൽ വീട്ടിൽ കുടുംബമായി താമസിക്കുന്നവരും അവരെന്തെങ്കിലും ഒന്ന് വെച്ചാൽ അതിന്റെ ആദ്യത്തെ വിളവെടുപ്പ് അത് കൊണ്ട് ചെന്ന് ഭഗവാന് കൊടുക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങളുടെ വീട്ടിലൊരു മാവ് വെച്ചു. ആ മാവ് ആദ്യമായിട്ട് കായ്ച്ചാൽ ആദ്യം പിടിക്കുന്ന മാമ്പഴം അതെടുത്ത് കൊണ്ട് ചെന്ന് ഗുരുവായൂരപ്പന് സമർപ്പിക്കും. അങ്ങനെ നമ്മുടെ വീട്ടിൽ എന്താണ്, നമ്മളൊരു ചേന നട്ടു വളർത്തുന്നു, ആദ്യം പിടിക്കുന്നത് ഗുരുവായൂരപ്പന് കൊണ്ട് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് ഉണ്ട്. എല്ലാവർക്കും അത് ഇഷ്ടമാണ്. പിന്നെ ചിലർ സ്വർണം കൊണ്ട് ഗുരുവായൂരപ്പന് സമർപ്പിക്കും, നമ്മൾ കേട്ടിട്ടുണ്ട്. ചിലർ വെള്ളി. നമ്പൂതിരിമാരെ സംബന്ധിച്ചിടത്തോളം മക്കളുണ്ടായി കഴിഞ്ഞാൽ നടയിൽ തൊഴിയിച്ചിട്ട് ഈ മക്കൾക്ക് ആദ്യമണിയുന്ന ആഭരണം, ഈ കുഞ്ഞിന്റെ ദേഹത്ത് ആദ്യമണിയുന്ന ആഭരണമേതോ അത് ഗുരുവായൂരപ്പന് സമർപ്പിക്കും. അപ്പോൾ ഇതൊക്കെ സ്വർണവും വെള്ളിയും മക്കൾക്ക് ആദ്യമണിയുന്ന ആഭരണവും പിന്നെ ചക്കയും കദളി പഴക്കുലയും ഇതെല്ലാം ഭഗവാന് കൊടുക്കും. അപ്പോൾ നിസ്സഹായരായി ഒരു കൂട്ടർ നിൽപ്പുണ്ട്, പാവപ്പെട്ടവർ, പണക്കാരല്ലാത്തവർക്ക്. അവർക്ക് സ്വർണവും വെള്ളിയും ഒന്നും പറ്റില്ല. അവർക്കങ്ങനെ കൊണ്ടുവരാൻ വീടുകളിൽ നിന്ന് ചക്കയും ഒന്നുമില്ല. അപ്പോൾ അവരെന്താണ് ചെയ്യേണ്ടത്? അവർക്ക് വേണ്ടി ഭഗവാൻ പറയുന്നത്, നിങ്ങൾ മഞ്ചാടിക്കുരുവാരൂ. അതിന് ദേവസ്വം ബോർഡിന്റെ രസീത് വേണ്ടാത്ത ഒരേ ഒരു വഴിപാട് അതാണ്. അപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവര് ഗുരുവായൂരപ്പന്റെ അവിടെ ചെന്നിട്ട് ആ ചെമ്പ് പാത്രത്തിലെ മഞ്ചാടിക്കുരു അങ്ങോട്ട് കൈകൊണ്ടെടുത്തിട്ട് പറയും, കണ്ണാ, ഞാൻ ദരിദ്രനാണ്, അല്ലെങ്കിൽ ദരിദ്രയാണ്, എനിക്ക് നിനക്ക് തരാൻ വേണ്ടി ഒന്നുമില്ല കണ്ണാ, എന്റെ കയ്യിൽ യാതൊന്നുമില്ല, ഇത് എന്റെ ആത്മസമർപ്പണം കണ്ണാ, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു, സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് ഈ മഞ്ചാടിക്കുരു കണ്ണനങ്ങോട്ട് കൊടുക്കുക. ഭഗവാൻ എന്തോ ഒരു ഇഷ്ടമാണെന്നറിയാമോ?
ആ കൊടുക്കുന്ന മഞ്ചാടിക്കുരുവിന് ഭഗവാൻ വലിയ പ്രാധാന്യമാണ് കൽപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഉണ്ണികൃഷ്ണൻ പുതൂരിൻ്റെ ഗുരുവായൂരപ്പൻ്റെ കുന്നിക്കുരുമാല എന്ന് പറഞ്ഞ കൃതിയിൽ ഒരു സംഭവ കഥ പറഞ്ഞിട്ടുണ്ട്. വളരെ ധനികനായ നാട്ടുപ്രമാണിയായ കടിഞ്ഞിൽ തിരുമുൽപ്പാട്. ഈ കടിഞ്ഞിൽ തിരുമുൽപ്പാട് ഗുരുവായൂരെത്തി ഒരാനക്കുട്ടിയെ ഗുരുവായൂരപ്പന് നടയിരുത്തി. അതിനുശേഷം രാശി വച്ച് നോക്കിയപ്പോൾ ഗുരുവായൂരപ്പൻ വല്ലാത്ത പരിഭവമാണ്. ഗുരുവായൂരപ്പന് ഒട്ടും തൃപ്തിയില്ല. അപ്പോൾ ഈ നാട്ടുപ്രമാണി കടിഞ്ഞിൽ തിരുമുൽപ്പാട് അത്ഭുതപ്പെട്ടു പോയി. കാരണം ലക്ഷങ്ങൾ വരുന്ന ആനക്കുട്ടിയെ വിലയിരുത്തിയിട്ട് നടയിരുത്തിയിട്ട് ഗുരുവായൂരപ്പന് തൃപ്തി വരുന്നില്ല. അപ്പൊ എന്താണ് അതിൻ്റെ കാരണം? ഒരു സാധുവായ സ്ത്രീ ഒരു കുന്നിക്കുരു ഭഗവാന് സമർപ്പിച്ചിരുന്നു. അതൊരെണ്ണം ആനയുടെ ഇടയിൽപ്പെട്ട് ചതഞ്ഞ് അരഞ്ഞു പോയി. ആനയുടെ കാലിൽ പെട്ട് എന്ത് ചെയ്തു? ചതഞ്ഞരഞ്ഞു പോയി. അത് ഭഗവാന് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ലക്ഷക്കണക്കിന് വില വരുന്ന ആനയേക്കാൾ ഭഗവാന് പ്രധാനം യാതൊരു വിലയുമില്ല എന്ന് നമ്മൾ കരുതുന്ന നിസ്സാരമായ ഒരു കുന്നിക്കുരുവിനാണെന്ന് മനസ്സിലാക്കുക. ഭഗവാന് സങ്കടം, ഭഗവാന് ലക്ഷങ്ങൾ വില വരുന്ന ആനയെ കിട്ടിയിട്ടൊരു സന്തോഷവുമില്ല. എൻ്റെ ഭക്ത സ്നേഹത്തോടെ തന്ന മഞ്ചാടിക്കുരു, എന്നാലും ഈ ആന ചവിട്ടി അരച്ചല്ലോ. ഈ തോന്നലിൽ ഭഗവാൻ ദുഃഖിതനാണ്. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കുക, നിങ്ങൾ എന്ത് സമർപ്പിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, നിങ്ങൾ എങ്ങനെ സമർപ്പിക്കുന്നു, എത്രമാത്രം ഭക്തിയോടുകൂടി സമർപ്പിക്കുന്നു. അതേ കണക്ക് ഈ കുന്നിക്കുരുവും മഞ്ചാടിക്കുരുവും അതിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. കുട്ടികൾക്ക് കുസൃതി കൂട്ടാൻ. ചില കുട്ടികളിങ്ങനെ അനങ്ങാതിരിക്കും, എവിടെയും അനങ്ങാതെ ഒരു സ്ഥലത്തിരിക്കും, ആരുമായും വലിയ ഇടപഴകുന്നില്ല, മറ്റു കുട്ടികളുമായി കളിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ അത് ശ്രദ്ധിക്കണം. ആ കുട്ടികളുടെ കുസൃതി കൂട്ടുന്നതിന് വേണ്ടി ഗുരുവായൂരിൽ കൊണ്ടുവന്ന് കുട്ടിയെ കൊണ്ട് മഞ്ചാടി കുരു വാരിക്കുക. യാതൊരു പൈസ ചെലവും ഉള്ളൊരു കാര്യമല്ല. ഭഗവാന് കുട്ടികളങ്ങനെ വാരുന്നത് ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കണ്ണൻ്റെ കുസൃതികളെല്ലാം ഈ കുട്ടികൾക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ഒരിക്കൽ ഈ കുട്ടികൾ, ഒരിക്കൽ ഒരു 3 കുട്ടികൾ കുന്നിക്കുരു വെച്ചിരുന്ന ചെമ്പ് പാത്രത്തിൽ ആളുകൾ ഇടുന്ന പണമുണ്ടല്ലോ, അതെടുത്തിട്ട് ഇവന്മാർ മൂന്നും കൂടെ പോയി മുട്ടായി വാങ്ങിക്കും. പക്ഷേ ഈ 3 കുട്ടികൾ 4 മുട്ടായി വാങ്ങിക്കും. എന്നിട്ട് ഒരെണ്ണം ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടിട്ട് പറയും, കൃഷ്ണ കൃഷ്ണൻ കഴിക്കണേ.
മനസ്സിലായ? നമ്മൾ സാധാരണക്കാരെപ്പോഴും അവൻ പറയുമോ പിന്നെ അങ്ങനെ അതിനകത്തിട്ടാ കൃഷ്ണൻ അറിയുമോ? കൃഷ്ണൻ അറിയാത്തതായിട്ട് ഈ പ്രപഞ്ചത്തിൽ എന്താ ഉള്ളത്? ഈ പണി ദിവസേന തുടർന്നുകൊണ്ടിരുന്നു. ഈ 3 കുസൃതി കുരുന്നുകൾ വരിക, ചെമ്പ് പാത്രത്തിൽ നിന്ന് പണമടിച്ചു മാറ്റുക, 4 മിഠായി വാങ്ങിക്കുക, ഇവന്മാർ ഓരോന്ന് തിന്നുക, ഒരെണ്ണം എവിടെ ഇട്ടേക്കുക, ഭണ്ഡാരത്തിൽ ഇട്ടിട്ട് പറയും കണ്ണാ കണ്ണൻ കഴിക്കണേ. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടികൾ പണമെടുത്തപ്പോൾ പിടി വീണു. മാനേജർ പിടിച്ചു. മാനേജർ പിടിച്ചിട്ട് കുട്ടികൾക്ക് ശിക്ഷ കൊടുക്കാൻ തീരുമാനിച്ചു. മാനേജർ പറഞ്ഞു, നിങ്ങൾ ഈ ക്ഷേത്രത്തിന് ചുറ്റും 7 പ്രദക്ഷിണം ഓടണമെന്ന് പറഞ്ഞു, ഓടറാന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികൾ എന്ത് ചെയ്യാൻ തുടങ്ങി? 7 പ്രദക്ഷിണം ഓടാൻ തുടങ്ങി. അപ്പോൾ മാനേജർ നോക്കിയപ്പോൾ 3 കുട്ടികൾക്ക് പകരം നാലാമത്തെ ഒരു കുട്ടിയും കൂടെ. മാനേജർ നോക്കിയപ്പോൾ എന്താ കണ്ടിരിക്കുന്നത്? ആ നാലാമത്തെ കുട്ടി മയിൽപ്പീലി ചൂടിയിരിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് ചിണുങ്ങി ചിരിക്കുന്നത് കൊണ്ട് ആ കുട്ടി കുസൃതി കുട്ടൻ ഇവരുടെ കൂടെ ഓടുകയാണ്. അതായത് ഈ കുട്ടികൾക്ക് ശിക്ഷ കൊടുത്തു. അപ്പോൾ അത് പണം മോഷ്ടിച്ചതിനല്ലേ? അതിൻ്റെ ഒരു പങ്ക് ആരും പറ്റിയിരിക്കുന്നു, ഞാനും പറ്റിയിരിക്കുന്നു. അപ്പൊ പിന്നെ ഞാൻ ശിക്ഷ അനുഭവിക്കണ്ടേ? കുട്ടികൾ മാത്രമല്ല മുട്ടായി തിന്നത്, ഞാനും തിന്നു. അപ്പൊ ഞാനും അനുഭവിക്കണം. പാവം കണ്ണൻ, നമ്മുടെ ഉണ്ണിക്കണ്ണൻ 7 വലത്ത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചു. സ്തംഭിച്ചു നിൽക്കുകയാണ് ആ മാനേജർ. ഒരു കണക്കിന് ആ മാനേജർ ഭാഗ്യവാനുമാണ്. ജന്മജന്മാന്തരങ്ങളുടെ പുണ്യമുണ്ട് ആ മനുഷ്യന്. അതുകൊണ്ടാണല്ലോ ഈ ഉണ്ണിക്കണ്ണനെ മയിൽപ്പീലിയും ചുറ്റി കാണാനും സാധിച്ചത്. അതിനൊരവസരവും കൂടെ ഭഗവാൻ ഒരുക്കി കൊടുത്തതായിരിക്കും. ആ ഭഗവാൻ, അതായത് ആ മാനേജർ ജന്മജന്മാന്തരങ്ങളായി കണ്ണനെ കാണാൻ ആഗ്രഹിച്ചിരുന്നിരിക്കണം. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു അവന് ഒരു ദർശനം കൊടുക്കണം. അതിന് ഈ കുട്ടികളെയും അങ്ങോട്ട് വെച്ചു. ഭഗവാൻ ഒരു സന്ദർഭം അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അപ്പോൾ അങ്ങനെ 3 കുട്ടിക്ക് പകരം 4 കുട്ടി ഓടുന്നു. അങ്ങനെ സ്വയം പാവം നമ്മുടെ കണ്ണൻ ആ ശിക്ഷ ഏറ്റുവാങ്ങി. നിങ്ങൾ ഗുരുവായൂർ പോകുമ്പോൾ കൊടിമരത്തിൻ്റെ വടക്ക് ഭാഗത്ത് ചെമ്പില് പിന്നെ കുന്നിക്കുരുവും മഞ്ചാടിക്കുരുവും കൂടെ ചേർത്തിട്ടിട്ടുണ്ട്. ഇനി മുതൽ ചെല്ലുമ്പോൾ മുതിർന്നവരതിൽ നിന്ന് വാരുക. ഭഗവാനെ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു, ആത്മസമർപ്പണമായി ആ മഞ്ചാടിക്കുരു ഭഗവാന് കൊടുക്കുക. കുട്ടികൾക്ക് അത് വാരിപ്പിക്കുക. കുസൃതി കൂടും. കുട്ടികളിതെപ്പം വാരിയാലും അതിൻ്റെ ഇടയിലൂടെ കണ്ണനും വന്ന് വാരുന്നുണ്ടെന്നാണ് വിശ്വാസം. കൊച്ചു കുട്ടികൾ വരുമ്പോൾ കണ്ണന് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണനും വന്ന് വാരും. നമുക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് കാണാൻ പറ്റാതെ അദൃശ്യനായി നിന്നുകൊണ്ട് മഞ്ചാടിക്കുരു വാരുന്ന ഞങ്ങളുടെ കണ്ണാ, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെയോ കൊച്ചുമക്കളെയോ കൊണ്ടുവരുമ്പോൾ അവർ മഞ്ചാടിക്കുരു വാരുമ്പോൾ അവരുടെ കൂടെ നിന്ന് മഞ്ചാടിക്കുരു വാരുന്ന ഞങ്ങളുടെ കണ്ണാ, ഞങ്ങൾക്കിതൊക്കെ അറിഞ്ഞൂടെന്നാ വിചാരമില്ലേ? ഞങ്ങൾക്കറിയാം കണ്ണാ, ഞങ്ങളുടെ കണ്ണൻ അവിടെ ഉണ്ടെന്നറിയാമേ, ഞങ്ങളുടെ കണ്ണൻ അവിടെ ഉണ്ടെന്നറിയാമേ. കണ്ണാ, ഞങ്ങൾക്കും കൂടെ ഒന്ന് ദർശനം താ. ആ സമയത്ത് ഞങ്ങൾക്കും കൂടെ ഒന്ന് ദർശനം താ കണ്ണാ. ഞങ്ങൾ കാത്തിരിക്കുകയാണ് കണ്ണാ. മഞ്ചാടിക്കുരു വാരുന്നിടത്ത് ഞങ്ങൾ കറങ്ങി നിൽക്കും. കുട്ടികൾ വന്നാൽ ഒന്ന് കാണിച്ചതാ കണ്ണാ, ഒന്ന് കാണിച്ചതാ കണ്ണാ, ഒന്ന് ദർശനം താ കണ്ണാ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.